ഇന്ന് നാം സംസാരിക്കുന്നത് മദ്റസ പ്രധാന അധ്യാപകർക്ക് ഉപകാരപ്പെടാൻ പോകുന്ന ഏതാനും ചില കാര്യങ്ങളാണ്. ചില സുഹൃത്തുക്കളൊക്കെ അഭിപ്രായം ചോദിക്കാറുണ്ട്. അതിനുവേണ്ടി, അതായത് ഫലപ്രദമായി ഒരു മദ്റസ സംവിധാനത്തെ നയിക്കാൻ നമുക്ക് എന്തൊക്കെ സാധിക്കണം. മദ്റസ സംവിധാനം എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ ഇസ്ലാമികമായി, വിശേഷിച്ച് ഇസ്ലാമികമായി ഭാവി നിർണയിക്കുന്ന, നമ്മുടെ സമൂഹത്തിന്റെ ഭാവി നിർണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടാണ് മദ്റസ സംവിധാനം. അത് ഫലപ്രദമായി എങ്ങനെ കൈകാര്യം ചെയ്യാം, കൈകാര്യം ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകണം എന്നതിനെ ഒരു സൂചന നൽകുന്നതാണ് ഇതിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം, പാഠ്യപദ്ധതി. ഏറ്റവും നല്ല പാഠ്യപദ്ധതി ആയിരിക്കണം നമ്മുടെ കയ്യിൽ ഉണ്ടാകേണ്ടത്. ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ്, അഖീദ, ചരിത്രം, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മദ്രസയിൽ പഠിപ്പിക്കപ്പെടണം. ആ പഠിപ്പിക്കപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരു പ്രധാന അധ്യാപകന് ധാരണയുണ്ടാകണം. ഏത് ക്ലാസ്സിൽ ഏത് വിഷയമാണ് പഠിപ്പിക്കപ്പെടുന്നത് എന്ന് കൃത്യമായി അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ധാരണ നിർബന്ധപൂർവം ഒരു പ്രധാന അധ്യാപകനുണ്ടാകും. അങ്ങനെയാകുമ്പോഴാണ് അദ്ദേഹത്തിന് എല്ലാ ക്ലാസ്സുകളെയും ഒന്നിപ്പിച്ച് അതിനെ ഏകീകരിച്ച് ഒരേ ദിശയിലൂടെ ഒരു മദ്രസ സംവിധാനത്തെ കൊണ്ടുപോകാൻ കഴിയുക. അപ്പോഴാണ് എല്ലാ ഓരോ ക്ലാസ്സുകളിലും ഏത് തലത്തിലാണ് ഓരോ ഭാഗവും പാഠം നൽകുന്നത്, കർമ്മശാസ്ത്രം ഏത് തലത്തിലാണ് മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, ഏഴാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, അങ്ങനെ മുതിർന്ന ക്ലാസ്സുകളിൽ ഓരോ ക്ലാസ്സുകളിൽ വരുമ്പോഴും ഏത് എത്രത്തോളം പഠനം അവിടെ നടക്കുന്നുണ്ട് എന്ന ധാരണ അവിടെ വേണം. രണ്ടാമത്തെ കാര്യം, പെഡഗോഗി, ടീച്ചിങ് മെത്തേഡ്, അത് അധ്യാപന ശാസ്ത്രം അറിയണം. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഗ്രൂപ്പ് ചർച്ചകൾ നടക്കണം, അതുപോലെ പരസ്പരം സംഭാഷണം നടത്തിയിട്ടുള്ള പഠന സംവിധാനങ്ങളും കാര്യങ്ങളും നടത്താൻ അദ്ദേഹത്തിന് കഴിയണം. കുട്ടികളുടെ ഇടയിലും അധ്യാപകർക്കിടയിലും പരസ്പരം അഭിസംബോധന ചെയ്യാൻ ഒരു പ്രധാന അധ്യാപകനെ പറ്റണം. എല്ലാ അധ്യാപകരുമായും ചർച്ച ചെയ്യാനും അവരുടെ ആവശ്യമായ വിഷയങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാനും ആക്ടിവിറ്റികൾ ആവശ്യമുള്ളിടത്ത് ആക്ടിവിറ്റികൾ അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കാനും ഒരു പ്രധാന അധ്യാപകന് കഴിയണം. മൂന്നാമത്തെ കാര്യം, വിദ്യാഭ്യാസപരമായ നേതൃത്വം നൽകാൻ പ്രധാന അധ്യാപകന് പറ്റണം. സ്റ്റാഫ് മാനേജ്മെന്റ്, പാഠപദ്ധതി വികസനം, വിദ്യാർത്ഥികളുടെ വിലയിരുത്തൽ, വിദ്യാർത്ഥി വിദ്യാഭ്യാസ നയം നടപ്പിലാക്കൽ, ഇതിലൊക്കെ നേതൃത്വപരമായ ഒരു കഴിവ് പ്രധാന അധ്യാപകനുണ്ടാകണം. സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ പറ്റണം. അതുപോലെ പാഠ പാഠ്യപദ്ധതി അതിൻ്റെ തനത് രീതികൾ രൂപീകരിക്കാൻ ഒരു പ്രധാന അധ്യാപകന് പറ്റണം. ഒരു വുളൂ പഠിപ്പിക്കേണ്ടത് എങ്ങനെ, അല്ലെങ്കിൽ ഒരു ഹജ്ജ് സമയം വരുന്ന സമയത്ത് കുട്ടികൾക്ക് അത് സംബന്ധമായി നൽകേണ്ട സന്ദേശം എന്താണ്, കുട്ടികൾ മുഖേന വീടുകളിലേക്ക് എത്തിക്കേണ്ട സന്ദേശം എന്താണ്, ഇങ്ങനെ തുടങ്ങി ഓരോ സന്ദർഭത്തിലും ഏത് രീതിയിലാണ് ഒരു മദ്രസ ഒരു സമൂഹത്തിൽ ചലനം സൃഷ്ടിക്കേണ്ടത് എന്നതിനെ കുറിച്ച് പ്രധാന അധ്യാപകന് ഒരു ധാരണയുണ്ടാകണം. നാലാമത്തെ കാര്യം കൾച്ചറൽ സെൻസിറ്റിവിറ്റി, അതായത് ഒരു സമൂഹത്തിന്റെ സാംസ്കാരികമായ മതപരമായ ഒരു സംവേദനക്ഷമത, അതായത് അത് എത്രത്തോളം ഇടപെടൽ നടത്തുന്നുണ്ട്, ഇടപെടൽ നടത്തണം, ഇടപെടൽ നടത്താൻ കഴിയും, ഈ ബോധ്യം എങ്ങനെയൊക്കെയാണ് ഒരു സമൂഹത്തെ സ്വാധീനിക്കാൻ ഒരു മദ്രസ കൊണ്ട് പറ്റുക, ഇതേക്കുറിച്ച് അവബോധമുണ്ടാവുകയും അതിന് എല്ലാവരെയും ബഹുമാനിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ബഹുമാനിക്കുന്നതുമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഈ മദ്രസയിലൂടെ കഴിയണം. ഇനി അഞ്ചാമത്തെ കാര്യം വിദ്യാർത്ഥി ക്ഷേമവും അച്ചടക്കവും. കുട്ടികൾക്ക് എപ്പോഴും ഒരു ക്ഷേമം ഫീൽ ചെയ്യണം, അതുപോലെ കുട്ടികൾക്ക് അച്ചടക്കം വേണം. ഈ അച്ചടക്കം എന്ന് പറയുന്നത് എന്താണ്? നിയമങ്ങൾ അനുസരിക്കുന്നതാണ് അച്ചടക്കം എന്ന് പറയുന്നത്. ആ അച്ചടക്കം എങ്ങനെയൊക്കെ സാധ്യമാകും, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അതിൽ എത്രത്തോളം കഴിയും, എന്തൊക്കെ പരിമിതികളാണ് ഉള്ളത്, ആ പരിമിതികളെ മറികടക്കാൻ ഇനി ഏതൊക്കെ ആ കടമ്പകളാണ് നാം സ്വീകരിക്കേണ്ടത്, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് തന്ത്രങ്ങൾ ഉണ്ടാകണം പ്രധാന അധ്യാപകന്റെ കഴിയും. ആറാമത്തെ കാര്യം കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ്, അതായത് സമൂഹവുമായി ഇടപഴകൽ. മദ്രസക്ക് പിന്തുണ നൽകാനും നല്ല ബന്ധങ്ങൾ വളർത്താനും മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, വിശാലമായ സമൂഹം ഇവരുമായി ഇടപഴകാൻ ആർക്ക് പറ്റണം? പ്രധാന അധ്യാപകന് പറ്റണം. അധ്യാപകരുമായി ഇടപഴകാനും രക്ഷിതാക്കളുമായി ഇടപഴകാനും പൊതുസമൂഹവുമായി ഇടപഴകാൻ പ്രധാന അധ്യാപകന് കഴിയണം. ഏഴാമത്തെ കാര്യം അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെന്റ് ആണ്. അതായത് budgeting, scheduling, record keeping. Budgeting ഉണ്ടാകണം, പിന്നെ ഷെഡ്യൂളിംഗ് ഉണ്ടാകണം, സമയക്രമം ഉണ്ടാകണം, ഓരോന്നിനും വില വകയിരുത്താൻ കഴിയണം, അതുപോലെ സമയക്രമം രൂപീകരിക്കാൻ പറ്റണം, ഓരോന്നിന്റെ രേഖകൾ സൂക്ഷിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകണം, സൗകര്യങ്ങൾ ഏതൊക്കെ വിധത്തിൽ കൈകാര്യം ചെയ്യാം, എത്രത്തോളമാണ് അവൈലബിൾ ആയത്, അതിൽ എത്രമാത്രം നമുക്ക് ഉപയോഗപ്പെടുത്താം, ഇനി എത്രത്തോളം നേടിയെടുക്കേണ്ടതുണ്ട്, ഇത്തരം വിഷയങ്ങളിലുള്ള നല്ല ബോധം, അവബോധവും പ്രാവീണ്യവും പ്രധാന അധ്യാപകനുണ്ടാകണം. എട്ടാമത്തെ കാര്യം കണ്ടിന്യൂയിങ് ലേണിംഗ്, തുടർച്ചയായ പഠനം ഒരു പ്രധാന അധ്യാപകന്റെ പ്രധാന ഗുണമാണ്, സവിശേഷതയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊഫഷണൽ വികസനത്തിനായുള്ള പ്രതിബദ്ധത, അതായത് ഇതൊരു പ്രൊഫഷനായി പരിഗണിക്കുകയും അത് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു സന്നദ്ധത അത് പ്രധാന അധ്യാപകനുണ്ടാകും. ഇസ്ലാമിക വിദ്യാഭ്യാസം, അധ്യാപന രീതികൾ, വിദ്യാഭ്യാസ ഗവേഷണം എന്നിവയിലെ പുരോഗതിയെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ അന്വേഷിക്കുന്ന ഒരു മനസ്സുണ്ടാകണം. അതിൻ്റെ പുതിയ പുതിയ അപ്ഡേഷനുകൾ ഈ അറിയാനുള്ള ശ്രമം പ്രധാന അധ്യാപകനുണ്ടാകണം. അതിനാവശ്യമായ പ്ലാറ്റ്ഫോമുകൾ തിരഞ്ഞെടുക്കുകയോ ഇതിനാവശ്യമായ പഠന രീതികളെ അവലംബിക്കുകയോ ആകാം. ഒമ്പതാമത്തെ കാര്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്, ആശയവിനിമയം നടത്താനുള്ള കഴിവുകൾ. വിദ്യാർത്ഥികൾ, ജീവനക്കാർ, രക്ഷിതാക്കൾ, കമ്മ്യൂണിറ്റി അംഗങ്ങൾ എന്നിവരുമായി വാമൊഴിയായും രേഖാമൂലമായും ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ പറ്റണം. അതിൽ രേഖാമൂലം ആശയവിനിമയം നടത്തേണ്ട ബോർഡ് അതുപോലുള്ള സംവിധാനങ്ങളുമായി അങ്ങനെയും, ഇനി അതല്ല വാമൊഴിയായി വാക്കാൽ ആശയവിനിമയം നടത്തേണ്ടിടത്ത് കൃത്യമായി ആ ആശയവിനിമയം നടത്താൻ പറ്റണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലേ, ഈ വിഷയങ്ങളെക്കുറിച്ച് നല്ല ധാരണ വേണം. പത്താമത്തെ കാര്യം എത്തിക്കൽ കോണ്ടാക്ട്, ധാർമ്മിക പെരുമാറ്റം, സത്യസന്ധത, സമഗ്രത, നീതി എന്നിവയുൾപ്പെടെ നേതൃത്വത്തിന്റെ എല്ലാ മേഖലകളിലും ധാർമ്മിക തത്വങ്ങളും ഇസ്ലാമിക മൂല്യങ്ങളും പാലിക്കണം. അതായത് ഒരു ഭാഗത്ത് ഇസ്ലാമിക മൂല്യം ഉണ്ടാകണം, മറുഭാഗത്ത് അതിന് സമഗ്രത ഉണ്ടാകണം. എന്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ട് എന്നത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുക കൂടെ ചെയ്യണം. പതിനൊന്നാമത്തെ കാര്യം കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ, തർക്ക പരിഹാരം. മദ്രസക്കുള്ളിലോ അല്ലെങ്കിൽ മദ്രസയുമായി ബന്ധപ്പെട്ട സ്റ്റാഫുകൾക്കുള്ളിലോ അല്ലെങ്കിൽ സ്റ്റാഫുകളും വിദ്യാർത്ഥികൾക്കും തമ്മിലോ അല്ലെങ്കിൽ സ്റ്റാഫുകളും രക്ഷിതാക്കളും തമ്മിലോ അതല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റിക്കിടയിലോ ഒരു തർക്കം വരുന്ന സമയത്ത് അത് പരിഹരിക്കാൻ പ്രധാന അധ്യാപകന് കഴിയുക എന്നത് ഒരു മദ്രസയിലെ മദ്രസ പ്രധാന അധ്യാപകന് കഴിയേണ്ടതാണ്. പന്ത്രണ്ടാമത്തെ കാര്യം ടെക്നോളജി ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഈ ഇസ്ലാമിക തത്വങ്ങളുമായും മൂല്യങ്ങളുമായി യോജിച്ച് നിൽക്കുന്നു എന്ന് ഉറപ്പാക്കിക്കൊണ്ട് തന്നെ പഠന അന്തരീക്ഷത്തിലേക്ക് സാങ്കേതിക വിദ്യയെ എങ്ങനെ ഫലപ്രദമായി സമന്വയിപ്പിക്കാം, അതിനെക്കുറിച്ച് അറിയണം. ഫോണുകൾ ഉപയോഗിക്കേണ്ടിടത്ത് പോസിറ്റീവായി അതിനെ ഉപയോഗിക്കാം. ടെക്നോളജി വ്യത്യസ്തമായ സംവിധാനങ്ങളുണ്ട്, പ്രൊജക്റ്റുകളും ഇനി പ്രൊജക്റ്റുകൾ തന്നെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള ഒരുപാട് തലങ്ങളുണ്ട്. ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റണം. ഇങ്ങനെ പന്ത്രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഇതിൻ്റെ പി ഡി എഫ് ഇതിൽ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്ക് ഇതിൻ്റെ പി ഡി എഫ് കൂടി നൽകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ അഡ്മിനുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, ആ പി ഡി എഫ് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്.
ഇത് ഇത്രയും കഴിവുകളുണ്ടായി ഒരു പ്രധാന അധ്യാപകൻ നയിക്ക സ്ഥാപനത്തെ നയിക്കാൻ തയ്യാറായാൽ നല്ല ഒരു രീതിയിൽ ഒരു മദ്രസയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു സമൂഹത്തെ കൊണ്ടുപോകാൻ കഴിയും. എല്ലാവർക്കും ഈ വലിയ ഉദ്യാ ഉദ്യോഗം, ഈ വലിയ ഒരു ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും, കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഹാപ്പി സോണിന്റെ സന്തോഷം നേരുന്നു.